ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഇന്നത്തെ ഫസ്റ്റ് ഓഫർ ഒരു ഇരുപത്തിയേഴ്, ഇരുപത്തഞ്ച്, ഇരുപത്തിയേഴ്, മുപ്പതോളം പ്രൊഡക്റ്റ്. ഇന്നത്തെ ഓഫർ വമ്പിച്ച ഓഫറാണ് ഇന്നും. ഇന്ന് നമുക്ക് ഒരു അഞ്ച് ലിറ്ററിൻ്റെ ഒരു പിജിയോൺ കുക്കറ്, ഒരു മൂന്ന് ലിറ്റർ പിജിയോൺ കുക്കറ്, ഇത് ഇൻഡക്ഷൻ ബേസാണ്. പിന്നെ ഒരു രണ്ട് ലിറ്റർ, ഇത് കോംബോ ആണ്. ഇത് രണ്ടും കോംബോ സെറ്റാണ് വരുന്നത്, മൂന്നും രണ്ടും. അങ്ങനെ രണ്ട് ലിറ്റർ, മൂന്ന് ലിറ്റർ, അഞ്ച് ലിറ്റർ കുക്കറ്. പിന്നെ അതിൻ്റെ കൂടെ കുക്ക് വെയർ സെറ്റ്, ഒരു കുക്ക് വെയർ സെറ്റ് പിജിയോൻ്റെ ഒന്ന്. പിന്നെ കടായി, കടായി കുക്ക് വെയർ സെറ്റ് എന്നും പറയാം. സ്റ്റീലിൻ്റെ ആണ്, സ്റ്റീലിൻ്റെ ഒരെണ്ണം. ഇതിൽ ലിഡ് വരുന്നുണ്ട്. നല്ല വെയിറ്റുള്ള മോഡലാണ്, റേറ്റ് കൂടിയ മോഡലാണ്. പിന്നെ ഒരു കുക്ക് വെയർ സെറ്റും കൂടെ, ഒരെണ്ണം കൂടി കുക്ക് വെയർ സെറ്റ്. അങ്ങനെ മൂന്ന് പാത്രം കുക്ക് വെയർ സെറ്റ്. പിന്നെ നമുക്കിത് ഈ പത്തിരി ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു ഐറ്റംസ്. പിന്നെ ഒരു കോരി, ഒരു ചട്ടകം കോരി എന്നൊക്കെ പറയാം, ചട്ടകമല്ല കോരി, ഒരു കോരി, ചോറ് കോരി, ചിക്കൻ വറുത്തത് കോരി എടുക്കാം. പിന്നെ വരുന്നത് ഒരു സ്റ്റാൻഡ്. ഇതിൽ നമുക്ക് ബ്രഷ് ഐറ്റംസ്, പേസ്റ്റ് ബാത്റൂമിൽ വെച്ചിട്ട് ഉപയോഗിക്കാം. സ്റ്റീലിൻ്റെ ആണ്, തുരുമ്പാവില്ല. പിന്നെ ഒരു ബോട്ടിൽ, സ്റ്റീലും ചില്ലും കൂടിയ ബോട്ടിൽ. ഇതിന് ഇത് ഉള്ളിൽ ഇടുന്ന സാധനങ്ങൾ നമുക്ക് പുറത്തേക്ക് കാണാവുന്ന ഒരു മോഡലാണിത്. ഇതിന് റേറ്റൊക്കെ ഒരു അറുന്നൂറ് രൂപ റേറ്റ് ഉണ്ട്. ഇതൊരെണ്ണം. അതുപോലെ തന്നെ ഒരെണ്ണം കൂടെ, ഇതും പുറത്തേക്ക് കാണാൻ പറ്റാവുന്നൊരു ഐറ്റംസാണ്, സ്റ്റീലും ഗ്ലാസും കൂടെ. ഇതൊരെണ്ണം. പിന്നെ ഒരു lunch box, lunch box double തട്ട്, രണ്ട് തട്ടുള്ള ലഞ്ച് ബോക്സ് ഒരെണ്ണം. ഓപ്പൺ ചെയ്യുക ഇങ്ങനെ. ഇതിൽ ഒന്നിൽ ചോറും ഒന്നിൽ കറിയും അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. ഇതിനും റേറ്റ് ഉണ്ട്, അത്യാവശ്യം അറുന്നൂറ്റി ഇരുപത് രൂപ റേറ്റുള്ള മോഡലാണ്. ഇതൊരു സെറ്റ്. അതിന് ബാഗും കൂടെ ഉണ്ട്. അതിൻ്റെ ബാഗാണ് വരുന്നത്. ബാഗ് തൂക്കിയിട്ട് ബാഗായിട്ട് കൊണ്ടുപോകാം. അതിൻ്റെ ബാഗാണിത്, നല്ല ഭംഗിയുള്ള ബാഗാണ്. പിന്നെ ഒരെണ്ണം കൂടെ നമുക്ക് അടുക്കളയിൽ ഉപയോഗിക്കാൻ പറ്റിയത്, പുറത്തേക്ക് കാണാവുന്ന രീതിയിൽ. ഇതിനും അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഇതിന് നാനൂറ്റി മുപ്പത് രൂപ റേറ്റ് ഉണ്ട്. എം ആർ പി അല്ല, സെയിൽ റേറ്റ്. ഇത് ആദ്യം കാണിച്ച ഇതേ മോഡൽ ബോട്ടിൽ ഒരെണ്ണം കൂടെ അഞ്ഞൂറ്റി അൻപത്തഞ്ച് രൂപ. ഇത് ചില്ലാണ്, ചില്ല് പറഞ്ഞ ഫൈബർ. പിന്നെ രണ്ട് നമുക്ക് അച്ചാറൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റാവുന്ന രണ്ട്, ഒരു വലിയതും ഒരു ചെറുതും. ചില്ലാണ്, പൊട്ടുന്ന ടൈപ്പാണ്. അതും അത്യാവശ്യം റേറ്റുള്ള കോസ്റ്റ്ലി ഐറ്റംസ് ആണ്. പിന്നെ വരുന്ന ഫ്ലാസ്ക്, പി ജി വന്റെ ഒരു one litre hot and cool flask. പിന്നെ അടുത്ത് വരുന്നൊരു വാട്ടർ ബോട്ടിൽ, പിള്ളേർക്ക് ഉപയോഗിക്കാം, വലിയവർക്ക് ഉപയോഗിക്കാം വാട്ടർ ബോട്ടിൽ. പിന്നെ ഒരു സ്റ്റീലിൻ്റെ ഒരു വാട്ടർ ബോട്ടിലും കൂടെ. പിന്നെ വരുന്നത് നമുക്കൊരു കെറ്റിലാണ്. കെറ്റിൽ നമുക്ക് വരുന്നത് പ്രസ്റ്റീജിൻ്റെ ഒരു എണ്ണൂറ് തൊള്ളായിരം രൂപ റേറ്റുള്ള മോഡൽ പ്രസ്റ്റീജിൻ്റെ ഒരു കെറ്റിൽ. പിന്നെ വരുന്നത് ഒരു കിഡ്സ് ലഞ്ച് ബോക്സ്, ഒരു കിഡ്സിൻ്റെ ഒരു ലഞ്ച് ബോക്സ് ഒരെണ്ണം, അതൊരെണ്ണമുണ്ട്. പിന്നെ വരുന്നത് നമുക്ക് കോപ്പറിന്റെ പിച്ചളയുടെ നമുക്ക് ഒരു നാല് പ്ലേറ്റ്, നാല് പ്ലേറ്റ് പിച്ചള, ഒറിജിനൽ പിച്ചളയുടെ നാല് പ്ലേറ്റ്. പിന്നെ വരുന്നത് ഒരു കട്ടിംഗ് ബോർഡ്, ഒരു കട്ടിംഗ് ബോർഡ്. അപ്പോൾ ഒരു പതിനായിരം രൂപയുടെ മേലേക്ക് ഐറ്റംസ് എങ്ങനെയായാലും ഉണ്ടാവും. നമ്മുടെ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് വരുന്നത് അയ്യായിരം രൂപ. അയ്യായിരം രൂപയ്ക്കാണ് നമ്മൾ ഇത് ഇന്നത്തെ ഓഫർ ഇട്ടേക്കുന്നത്. Okay, thank you.